KOCHI തൃപ്പൂണിത്തുറയിൽ ആഘോഷങ്ങൾക്കായി ഒരുങ്ങിനിന്ന കുടുംബങ്ങൾക്ക് നഷ്ടമായത് കെട്ടുറപ്പുള്ള വീടെന്ന സുരക്ഷിതത്വം. ഇന്നലെ തൃപ്പൂണിത്തുറയിലുണ്ടായ സ്ഫോടനത്തിൽ മുപ്പതിലധികം വീടുകളാണ് തകർന്നത്. ഈ വീടുകൾക്കുള്ള നഷ്ടപരിഹാരം എന്ന് ലഭിക്കുമെന്ന്, എവിടേക്ക് താമസം മാറ്റണമെന്നോ അറിയാതെ ആശങ്കയിലാണ് പരിസരവാസികൾ.
തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്കായി എത്തിച്ച പടക്കമാണ് ഇന്നലെ നാടിനെയാകെ നടുക്കിയ ഉഗ്രസ്ഫോടനത്തിന് കാരണമായത്. വടക്കേ കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലേക്ക് കരിമരുന്ന് മാറ്റുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലെ തൊണ്ണൂറ് ശതമാനം വീടുകൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. വാതിലുകളും ജനാലകളും ഇളകി വീണും മേൽക്കൂര തകർന്നും ഭിത്തി പൊട്ടിമാറിയും ബലക്ഷയം സംഭവിച്ച കെട്ടിടങ്ങളിൽ താമസിക്കുന്നത് അപകടകരമാണെന്നും അവിടെ നിന്നും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണമെന്നും ഇന്നലെ പോലീസ് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതോടെ സുരക്ഷിതമായ വീടെന്നത് പ്രദേശവാസികൾക്ക് മുന്നിൽ വെല്ലുവിളിയായി മാറുകയാണ്.
ഇപ്പോഴെങ്ങും ഇവിടെ താമസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുപോലെ ഇനി നല്ലൊരു എക്സ്പെൻസ് ചെയ്ത് മുടക്കിയാൽ മാത്രമേ ഈ വീടിന് വീടിൻ്റെതായ രീതിയിലാവത്തുള്ളൂ. പിന്നെ എന്നാൽ തന്നെ എന്തുറപ്പ് നമ്മളിത് എങ്ങനെ വിശ്വസിച്ച് ഇതിനകത്ത് താമസിക്കും? കട്ടിള വരെ ഇളകി അപ്പുറത്ത് റോഡിലേക്ക് പോയിട്ടുണ്ട്, തെറിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാം എല്ലാ സംഭവവും നശിച്ച് കിടക്കുകയാണ് അതിനകത്ത്.
ഉഗ്രസ്ഫോടനത്തിൽ വീടുകൾക്ക് പുറമെ വാഹനങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു.
വീടിന് ആ ഡോ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ രണ്ട് കഷ്ണമായി പോയി. പിന്നെ ആ ഗേറ്റ് തെറിച്ച് പോയി കണ്ടോ, ഇവിടുന്ന് ഇതിൽ നിന്ന് പ്രഷർ കൊണ്ടായിരിക്കാം തെറിച്ച് പോയി. കാറിൻ്റെ സീലിംഗൊക്കെ ഇങ്ങനെ ഡാമേജ് ഉണ്ട്. ഫുള്ള് മൊത്തം പോയി.
സ്ഫോടനത്തിലുണ്ടായ നാശനഷ്ടം കണക്കാക്കാനുള്ള നടപടി ആരംഭിച്ചെങ്കിലും നഷ്ടം ആര് നികത്തുമെന്നതിൽ വ്യക്തതയില്ല. വ്യാപക നാശനഷ്ടമാണ് പ്രദേശവാസികൾക്ക് ഉണ്ടായിട്ടുള്ളത്. അത് എങ്ങനെ പരിഹരിക്കുമെന്ന ആശങ്കയാണ് ഇനിയുള്ള ഓരോ ദിനവും പുലരുമ്പോൾ സാധാരണക്കാരായ ഈ നാട്ടുകാരെ അലട്ടുന്നത്. സുധീഷ് ഗോപാൽ, janam, KOCHI.